ഇതാണ് മാട്ടുമല ഭ്രമരം ഷൂട്ട് ചെയ്ത സ്ഥലം കേട്ടോ. ഇന്നത്തെ തിരക്കണ്ട, സൺഡേയിലെ തിരക്ക്. എത്ര ജീപ്പ് ഇല്ലേ? നമ്മള് കൊടൈക്കനാൽ ഇങ്ങനത്തെ ഒരു വൈബില്ലല്ലേ ഇവനെ ദേശേ അറമുവാ.
ഇത് സൂപ്പറാണ്.
കൊടൈക്കനാൽ ഇങ്ങനത്തെ ഒരു ഇതില്ല.
ഇല്ല ഇല്ല, ഇത്ര ഇത്ര ഇല്ല. പക്ഷെ ഇവിടെ പ്രത്യേകത
ഏ ആ ചേച്ചി അവർ കളിക്കണടാ കളിക്കണടാ അത് കളിക്കണം.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ശരിക്കും പ്രേക്ഷകർക്ക് കാണണം.
പിന്നെ
ആ ചോപ്പ്
കണ്ടില്ല കണ്ടില്ല പറഞ്ഞാൽ ഒന്നുകൂടെ കണ്ടോ. സൺഡേ തിരക്ക്. എത്ര ജീപ്പ് കണ്ട, എത്ര ജീപ്പാണല്ലേ സംഭവം. പൊളിച്ചു പൊളിച്ചു. ഡാ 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 ഡാ. അടിപൊളി അടിപൊളി അടിപൊളി. അതാണത് കാറ്റാ കാറ്റാണോ?
കാറ്റ് കാറ്റ് അത്രയും കാറ്റാണ്, അത്ര അത്രയും അത്രയും കാറ്റാണ് കേട്ടോ.
കാറ്റ് അത്രയും കാറ്റാണല്ലേ? ആ അതെ, പോയി പോയി.
അത്രയും അത്രയും പറ്റാണ്.
ഇതൊരു കോമഡി താരം, ഞങ്ങളുടെ പഴയ ഫ്രണ്ട്സിൻ്റെ ഒരു കോമഡി താരമാണ്.
ഇന്നലെ കെ
കോട കോട മാറണില്ല കേട്ടോ. നിങ്ങൾക്ക് നല്ല വ്യൂ കാണിച്ചു തരാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ കോട മാറണില്ല. സംഭവം അടിപൊളി. അപ്പം ഞങ്ങൾ ഇറങ്ങണം കേട്ടോ. Okay bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay bye. അപ്പോൾ ഞങ്ങൾ യാത്രയാണ് ഇനി നേരെ താഴെ പോത്തുണ്ടി. നമ്മുടെ ചെക്കൻ്റെ വണ്ടി വരണ്ട, സോനു, പേര് സോനു കേട്ടോ. ആള് റൈഡറാണ്, റൈഡർ.